ചേർത്തല കൊയ്ത്തുരുത്തുവെളി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം തുടരുന്നു. രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രം. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ചേർത്തല കൊയ്ത്തുരുത്തുവെളി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് നടന്ന രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രമായി. മരുത്തോർവട്ടം മാമ്പല ഭാഗീരഥം വിശ്വനാഥ്, അശ്വിനി എന്നിവരുടെ വസതിയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് രുക്മിണി സ്വയംവര ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി, അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി, ആദിപരാശക്തി പരിപാലന.
സ്വയംവര ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയതിനു ശേഷം അഷ്ടലക്ഷ്മി പൂജയും സ്വയംവരവും നടന്നു. സ്വയംവരത്തെ തുടർന്ന് പ്രസാദ ഊട്ടും നടന്നു. ക്ഷേത്രം തന്ത്രി ജയതുളസീധരൻ, യജ്ഞാചാര്യൻ മധു മുഹമ്മ, യജ്ഞപൗരാണികരായ അശോകൻ പരവൂർ, പ്രസാദ് കായിപ്പുറം, ദിലീപ് ചേർത്തല, ക്ഷേത്ര മേൽശാന്തി ആര്യാട് പ്രഭാത്, സഹശാന്തി അമൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.